ഒരിക്കൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ കയ്യ് പിടിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഞാൻ ഭൂമി മുഴുവനും നിനക്ക് കാണിച്ചു തരട്ടെ. അബൂ ഹുറൈറ പറഞ്ഞു, നഅം യാ റസൂലല്ലാഹ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ ഹുറൈറ തങ്ങളെ കയ്യും പിടിച്ചിട്ട് മദീനയുടെ ഒരു ഭാഗത്തേക്ക് നടന്നുപോയി. അവിടെ എത്തിയിട്ട് ഹബീബായ തങ്ങൾ കാണിച്ചു കൊടുത്തു. ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഇങ്ങനെ നോക്കുകയാണ്, അവിടെ വേസ്റ്റായ സാധനങ്ങളൊക്കെ ഒരുമിച്ച് കൂട്ടിയ ഒരു സ്ഥലം, മൃഗങ്ങളുടെയും മനുഷ്യരുടെയും എല്ലുകൾ കൂട്ടിയിട്ട ഒരു സ്ഥലം, ആവശ്യമില്ലാത്ത പല സാധനങ്ങളും അവിടെ ഉപേക്ഷിച്ചിട്ട ഒരു സ്ഥലം. അത് കാണിച്ചിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, യാ അബൂ ഹുറൈറ, നീ ആ കാണുന്ന അസ്ഥികൂടമുണ്ടല്ലോ, മനുഷ്യരുടെ അസ്ഥികൂടം, അവരൊക്കെ ആരായിരുന്നെന്ന് നിനക്കറിയോ? നിന്നെപ്പോലെ നമ്മെപ്പോലെ ദുന്യാവിൽ പല ആഗ്രഹങ്ങളും ഉണ്ടായി, പല വിഷയങ്ങളിലും ഇടപെട്ട ആളുകളാണ്. ഇപ്പൊ ആ എല്ലിന്റെ കഷ്ണങ്ങളൊന്നും ആർക്കും വേണ്ട, നുരുമ്പിയ കുറെ വസ്ത്രങ്ങളുണ്ട്. അത് കാണിച്ചിട്ട് ഹബീബായ തങ്ങൾ പറഞ്ഞു, കണ്ടോ ആ വസ്ത്രം, വിലമതിക്കാത്ത വലിയ വിലപിടിപ്പുള്ള വസ്ത്രങ്ങളാണത്, ഇന്നത് ആർക്കും വേണ്ട. അതിന്റെ സമയം അവസാനിച്ചപ്പോൾ അത് ഒരാൾക്കും ആവശ്യമില്ലാത്ത വസ്തുക്കളായി മാറി. കാഷ്ടങ്ങളൊക്കെയുണ്ട് അവിടെ. ആ ഭാഗത്തേക്ക് കാണിച്ചിട്ട് ഹബീബായ തങ്ങൾ പറഞ്ഞു, വിലപിടിപ്പുള്ള ഒരുപാട് നല്ല ആഹാരങ്ങളായിരുന്നു, ഇന്നത് ആർക്കും ആവശ്യമില്ലാത്തതാണ്. ഇതാണ് ദുന്യാവിന്റെ അവസ്ഥ. ദുന്യാവിലുള്ള സർവതും എന്നല്ല, ദുന്യാവിലുള്ള നീ അടക്കം ഇത് എല്ലാം നശിച്ചു പോകാനുള്ളതാണ്. മൻകാന മിൻകും യബ്കി ഫൽയബ്കി അല ദുന്യാ. ആരെങ്കിലും ആഖിറത്തിനെ ഓർത്തിട്ട് ദുന്യാവിന്റെ വിഷയങ്ങൾ എന്നെ പിടികൂടരുത് എന്ന് കരയാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നന്നായി കരഞ്ഞുകൊള്ളട്ടെ. കരയാൻ പറ്റുമോ? കരഞ്ഞോളി. ദുന്യാവിന്റെ പിടി നിന്നെ പിടിമുറുക്കാതിരിക്കട്ടെ. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും വലിയ നാശം ദുന്യാവ് നമ്മളെ പിടികൂടുക എന്നുള്ളതാണ്, ദുന്യാവ് ഉണ്ടാകുക എന്നുള്ളതല്ല. വസഹദു വദാ ഫഖദുൻ അലാഖതു ഖൽബിക ലിൽമാലി ലാ ഫഖദുൻ ലഹു തകു അഖലാ. ദുന്യാവുമായിട്ടുള്ള ഉപേക്ഷിക്കാൻ പറ്റാത്ത ഒരു ബന്ധം ഖൽബിൽ ഉണ്ടാകുക എന്നുള്ളത് നിന്റെ നാശമാണ്. നിനക്ക് സമ്പത്തുണ്ട്, ആവശ്യത്തിന് നിനക്ക് കൊടുക്കാൻ തോന്നുന്നില്ലേ, അത് ദുന്യാവ് നിന്നെ പിടിമുറുക്കി എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. അല്ലെങ്കിൽ ദുന്യാവിൽ ഒരു സ്ഥാനമാനമുണ്ട്, നിനക്ക് വലിയൊരു സ്ഥാനമുണ്ട്, അത് നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള പേടി നിന്നെ പിടികൂടുന്നുണ്ടോ? എന്നാൽ ദുന്യാവിന്റെ ആ ഇച്ഛ നിന്നെ പിടികൂടിയിട്ടുണ്ട് എന്നർത്ഥം. നിന്റെ കുടുംബത്തിൽ നേരത്തിന് ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത, നേരാവണ്ണം കിടന്നുറങ്ങാൻ പറ്റാത്ത, പാർപ്പിടമോ വസ്ത്രമോ ഭക്ഷണമോ ഇല്ലാത്തവർ നിന്റെ കുടുംബത്തിലുണ്ട്. നീ നന്നായി ജീവിക്കുന്നുണ്ട്. അവരെ ഒന്ന് നന്നാക്കി എടുക്കാൻ നിനക്ക് തോന്നുന്നില്ലെങ്കിൽ നിന്നെ ദുന്യാവ് പിടിമുറുക്കിയിട്ടുണ്ട്. അതെന്റെ മുതലിൽ നിന്ന് കുറഞ്ഞു പോകുമോ, നഷ്ടപ്പെട്ടു പോകുമോ, എന്റെ ഈഗോ അതിനെ സമ്മതിക്കാതെ ആകുന്നുണ്ടോ, അതെല്ലാം ദുന്യാവ് നിന്നെ പിടിമുറുക്കി എന്നതിന്റെ അടയാളമാണ്. അത് ആ പിടിമുറുക്കാതിരിക്കാൻ ആഖിറത്തിനെ ഓർത്ത് നിനക്ക് കരയാൻ പറ്റുമോ? നീ അങ്ങനെ കരഞ്ഞുകൊള്ളുക. അതാണ് ഔലിയാക്കളൊക്കെ ചെയ്തത്. ഇത് രണ്ടാം വസന്തമാണ്. ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം അശ്ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഔലിയാക്കളുടെ നേതാവാണ്. ദുനിയാവിൽ അവർ പലതും കണ്ടു, പലതും അനുഭവിച്ചു. പക്ഷേ അവര് ദുന്യാവ് നന്നായി ഉപയോഗിച്ചിട്ടുണ്ടാവാം, പക്ഷെ ദുന്യാവ് അവരെ ഹൃദയത്തിലേക്ക് കയറിയിട്ടില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഈമാനിന്റെ ഉയർന്ന ഒരു അവസ്ഥയാണ് വിലായത്ത് വലിയ. അര വലിയ ദുന്യാവ് ഹൃദയത്തിൽ കയറാത്തവൻ. മുതലാവാം, സമ്പത്താവാം, സന്താനമാവാം, സ്ഥാനമാനങ്ങളാവാം, നഷ്ടപ്പെട്ടതിൽ ഖേദമില്ലാതെയാകുക. നഷ്ടപ്പെടുമ്പോ പ്രശ്നമായി, ഡിപ്രഷനായി, ആകെ പ്രശ്നമായി. അതിന്റെ അർത്ഥം എന്താ? നമ്മൾ അത്രമേൽ അതിനെ ആഗ്രഹിച്ചു എന്നുള്ളതാ. അത് നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല. സമ്പത്തുണ്ടാവാം, പക്ഷെ സമ്പത്ത് നമ്മളെ കൽവിൽ കയറാൻ പറ്റൂല. ഔലിയാക്കളൊക്കെ അങ്ങനെ ആയിരുന്നു. ഇന്ന ലില്ലാഹി ഇബാദൻ ഫൂതനാ, ബുദ്ധിമാന്മാരായ അടിമകൾ അള്ളാഹുവിനുണ്ടായിരുന്നു. ത്വല്ലഖുദ്ദുന്യ, അവര് ദുന്യാവിനെ ത്വലാഖ് ചൊല്ലിക്കളഞ്ഞു. എന്ന് വെച്ചാൽ പൈസ ഒക്കെ വലിച്ചെറിഞ്ഞ് ജീവിച്ചു അങ്ങനല്ല, ദുന്യാവ് അവരുടെ ഹൃദയത്തിൽ കയറിയിട്ടില്ല എന്നർത്ഥം. എത്രയും സമ്പാദിക്കാം. അമ്പിയാക്കളുടെ കൂട്ടത്തിൽ വളരെ പാവപ്പെട്ട അമ്പിയാക്കളുണ്ട്, വലിയ മുതലാളിമാരായ ധനാഢ്യന്മാരായ രാജാക്കന്മാരായ ഉണ്ടായിരുന്നു സുലൈമാൻ നബി അലൈഹിസ്സലാം. അതിനുദാഹരണമാണ് ഈ ഈസാ നബി അലൈഹിസ്സലാം. വളരെ പാവപ്പെട്ട പ്രവാചകനായിരുന്നു. ഔലിയാക്കളുടെ കൂട്ടത്തിലുമുണ്ട് വളരെ പാവപ്പെട്ട ഔലിയാക്കൾ. ദുന്യാവ് നന്നായി സമ്പാദിച്ചിരുന്ന ഔലിയാക്കൾ ഉണ്ടായിരുന്നു. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു വളരെ പാവപ്പെട്ട ഇമാമായിരുന്നു. ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു വലിയ മുതലുള്ള ആളായിരുന്നു. മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു സ്വന്തം കപ്പലുള്ള ആളല്ലേ.
തന്റെ കയ്യിൽ പിടിക്കുന്ന ഒരു വടിയുണ്ടായിരുന്നു. ആ വടിയുടെ മുകളിൽ ഉണ്ടായിരുന്ന കല്ലിന് തന്നെ എത്രയോ വിലമതിപ്പുള്ള സാധനമായിരുന്നു. പക്ഷെ അതൊരാൾ കൊണ്ടുവച്ചിട്ട് അവർക്ക് ടെൻഷൻ ആവൂല. തന്നതും റബ്ബാണ്, കൊണ്ടുപോകുന്നതും റബ്ബാണ്. അവരെ കൽബിലേക്ക് ദുന്യാവ് കയറിയിട്ടില്ല എന്നാണ് ഔലിയാക്കന്മാരുടെ ഏറ്റവും വലിയ സിഫത്ത്. അതാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. ദുന്യാവ് എത്രയുണ്ടാവാം, ഹലാലായ രീതിയിൽ എത്ര വേണമെങ്കിലും സമ്പാദിക്കാം, പക്ഷേ അത് ഹൃദയത്തിലേക്ക് കയറാൻ പാടില്ല. ഹൃദയത്തിലേക്ക് എന്ന് കയറിയോ അന്ന് നമ്മുടെ ആഖിറം നഷ്ടപ്പെടും. അല്ലാഹു തആല നമ്മുടെ ഹൃദയത്തിൽ ദുന്യാവ് കയറിക്കൂടി ഈമാനിനെ കാർന്നു തിന്ന് ആഖിറം നഷ്ടപ്പെടുന്നവരുടെ കൂട്ടത്തിൽ അല്ലാഹു നമ്മളെ ഉൾപ്പെടുത്താതിരിക്കട്ടെ. ദുന്യാവ് അത്രേ ഉള്ളൂ എന്ന് മനസ്സിലാക്കി ആ രീതിയിൽ ദുന്യാവുമായി ഇടപെടാൻ, ബന്ധപ്പെടാൻ. ഒരുത്തൻ നമ്മെ പറ്റിച്ചു, ഒരുത്തൻ നമ്മെ ഇടങ്ങാറാക്കി, നാം ഒരുപാട് അതിന്റെ പിന്നിൽ പരിശ്രമിച്ച് നഷ്ടപ്പെട്ടു പോയാൽ അത് റബ്ബിന്റെ വിധിയാണ്. തിരിച്ചു കൊടുത്ത് അവനെ ഉപദ്രവിക്കാനും ആക്രമിക്കാനും അവനെ ആക്ഷേപിക്കാനും അതിനൊന്നും പോകാൻ പറ്റൂല. നമുക്ക് പരിശ്രമിക്കാം, നമ്മൾ മുതലല്ലേ, നമുക്കത് കിട്ടാൻ വേണ്ടി എത്ര വേണമെങ്കിലും മാന്യമായ രീതിയിൽ ഹലാലായ രീതിയിൽ എത്ര വേണമെങ്കിലും ബന്ധപ്പെടാം. എന്നിട്ടും നമുക്കത് കിട്ടിയിട്ടില്ലേ, എന്റെ റബ്ബിന്റെ ഖളാ അങ്ങനെ ആവാം. അവൻ ആക്രമിക്കാനും ഇസ്ലാം എതിർത്ത കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് അവനെ നശിപ്പിക്കാനും നഷ്ടപ്പെടുത്താനും അവനെ തിരിച്ചവനെ ഉപദ്രവിക്കാനും ഒക്കെ പോവുക എന്നുള്ളത് അത് നമ്മുടെ ഇനത്തിൽപ്പെട്ടതല്ല. ഉൽഹാസിൽ ഞാൻ ആകെ പറഞ്ഞു വന്നത് രണ്ടാം വസന്തമാണ്. ഒരുപാട് ഔലിയാക്കൾ വഫാത്തായ മാസമാണ്, ഔലിയാക്കൾ ഇഷ്ടപ്പെടുന്ന മാസമാണ്. ഔലിയാ എന്ന് പറഞ്ഞാൽ തന്നെ ദുന്യാവ് ഖൽബിലേക്ക് കയറാത്തവർ, അള്ളാഹുവിനെ മാത്രം, അള്ളാഹുവിന് വേണ്ടി മാത്രം ജീവിക്കുന്നവർ. ഒരു കുട്ടിയെ നന്നായി വലുതാക്കി വളർത്തി കൊണ്ടുവന്ന് പഠിപ്പിച്ച് അവൻ ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന ആളായി. വാപ്പാക്ക് അഞ്ചു പൈസ അയച്ചു കൊടുക്കുന്നില്ല. അപ്പോ ഈ വാപ്പ നടന്ന് പറയാ, എത്ര കഷ്ടപ്പെട്ടിട്ടാ ഞാൻ അവനെ വളർത്തിയുണ്ടാക്കിയത്, അവനിപ്പം യു കെയിലും വിദേശ രാജ്യങ്ങളിലാണ് അവനുള്ളത്, ലക്ഷങ്ങളാണ് അവൻ സമ്പാദിക്കുന്നത്, എനിക്കൊരു അഞ്ചു പൈസ പോലും അയച്ചു തരുന്നില്ല. എന്താണ് എന്റെ മാന? എന്താ മനസ്സിലായി? ആ കുട്ടിയെ വളർത്തിയത് ഓ വലുതായി കഴിഞ്ഞാൽ എന്നെ നോക്കാൻ അവനെ കിട്ടുമല്ലോ എന്ന് കരുതിയിട്ടാണ്. കൂലി കിട്ടൂല ആ വാപ്പാക്ക്. പക്ഷെ മകനെ വളർത്തേണ്ടത് എങ്ങനെ? എനിക്കൊരു ഹക്കുണ്ട് എന്റെ മക്ക മകനെ വളർത്താൻ. എങ്ങനെ? ദീനിയായ രീതിയിൽ അവൻ അന്തസ്സോടുകൂടെ ജീവിക്കാൻ പറ്റുന്ന രീതിയിൽ ഞാൻ മരിച്ചു പോകുമ്പോ എൻ്റെ മക്കൾക്ക് അന്തസ്സോടുകൂടെ അഭിമാനത്തോടുകൂടെ ജീവിക്കാൻ പറ്റുന്ന ഒരു സമ്പാദ്യവും ഒരു പാർപ്പിടവും ഒരു സൗകര്യവും ചെയ്തു കൊടുക്കുക എന്നുള്ളത് ഏത് രക്ഷിതാവിന്റെയും ഹക്കാണ്. ആ ഹക്ക് ഞാൻ വീട്ടി. അവന്റെ ഹക്ക് അവന് വീട്ടണോ? അവൻ വീട്ടിക്കോട്ടെ. എന്റെ ഹക്ക് ഞാൻ വീട്ടി, എനിക്ക് അള്ളാഹു വിധിച്ചതെല്ലാം തരും. നമ്മളൊരു കല്യാണത്തിന്, നമ്മളെ കുടുംബത്തിൽ പാവപ്പെട്ട ഒരു സഹോദരിയുടെ കല്യാണത്തിന് നന്നായി സഹായിച്ചു. നമ്മളൊരാവശ്യം വന്നപ്പോ അവര് തിരിച്ചു നോക്കിയില്ല. അപ്പൊ നമുക്ക് ടെൻഷനാകാൻ പറ്റൂല. കാരണം നമ്മൾ സഹായിച്ചത് എന്തിനാവണം? അവരെ സഹായം തിരിച്ചു കിട്ടാൻ വേണ്ടി ആവരുത്.
നമ്മൾ നമുക്ക് അള്ളാഹു തന്നതിൽ നിന്ന് എനിക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ ചെയ്തു. നിങ്ങൾക്ക് തന്നതിന് നിങ്ങൾക്ക് ചെയ്യണോ? അത് ചെയ്തോളി, നിങ്ങൾക്ക് കൂലി കിട്ടും. ആ ഒരു രീതിയിലായാൽ ഒരുപാട് പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. ചെയ്യുന്നത് മുഴുവനും ഉടമയായ റബ്ബിന്റെ പൊരുത്തത്തിന് വേണ്ടി മാത്രം ചെയ്യാം. എന്നാ പ്രശ്നം ഉണ്ടാവില്ല. അള്ളാഹിന്റെ പൊരുത്തം കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തത്. എൻ്റെ ഒരു ഹക്കുണ്ടല്ലോ റബ്ബിന്, റബ്ബിന്റെ മുന്നിൽ, അത് വീട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തത്. പ്രശ്നമില്ല, അത് വീടപ്പെടും. മറ്റുള്ളതൊന്നും ആഗ്രഹിക്കണ്ട. കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ, കിട്ടിയിട്ടില്ലെങ്കിൽ കിട്ടിയിട്ടില്ല. അതങ്ങനെയാണ്. ദുന്യാവ് നമ്മുടെ ഹൃദയത്തിൽ കയറാതിരിക്കട്ടെ. ദുന്യാവ് കയറിയാൽ എല്ലാം നഷ്ടപ്പെട്ടു പോവും. പിണക്കം വരും, ശത്രുത വരും, അസ്വസ്ഥത വരും, ഉറക്കം നഷ്ടപ്പെടും, ഒരുപാട് രോഗിയായി മാറും. കാരണം ഇവൻ എപ്പോഴും പ്രശ്നമാണ്, അവൻ എന്നെ നോക്കണില്ല, അവൻ എന്നെ സഹായിക്കണില്ല, എന്നെ ആരും പരിഗണിക്കണില്ല, ഇങ്ങനെ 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 എന്താവും, ഡിപ്രഷനാവും, അങ്ങനെ പല രോഗിയായി മാറും, പല പ്രശ്നമുണ്ടാവും. അതൊന്നും വേണ്ട. അള്ളാഹു നമുക്ക് തന്നതിന് അള്ളാഹു പൊരുത്തപ്പെട്ട രീതിയിൽ അള്ളാഹിന്റെ പൊരുത്തത്തിന് വേണ്ടി മാത്രം ചെയ്യുക. സമ്പത്ത് മാത്രമല്ല, നാം പറയുന്ന വാക്കുകളും നാം ഇടപെടുന്ന പ്രവർത്തനങ്ങളും പുഞ്ചിരി അടക്കം ലിവജ്ഹില്ലാ, അള്ളാഹിന്റെ പൊരുത്തത്തിന് വേണ്ടി മാത്രം ചെയ്യുക, വേറെ ഒന്നും ആഗ്രഹിക്കരുത്. ഇതാണ് ഔലിയാക്കൾ. ആ ഔലിയാക്കന്മാരുടെ നേതാവാണ് ഗൗസുൽ ആലം ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ആ ഈമാനിന്റെ ഉയർന്ന പദവി ഉണ്ടല്ലോ, ആ പദവിയിലേക്ക് എത്തിപ്പെടാൻ, മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.